ഹലോ, നമുക്കെങ്ങനെയാണ് കമ്പോസ്റ്റ് ബക്കറ്റ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇതുണ്ടല്ലോ, നമ്മൾ ഓർഗാനിക് കമ്പോസ്റ്റ് എന്ന് പറയുന്നത് സസ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, മൈക്രോന്യൂട്രിയൻസ് എന്നിവ എല്ലാം കമ്പോസ്റ്റിലുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്പോസ്റ്റിൽ അടങ്ങിയ സൂക്ഷ്മജീവികൾ മണ്ണിൻ്റെ ആരോഗ്യത്തെ കൂട്ടുന്നു. ഇത് കണ്ടോ, ഇത് ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന ഒരു കമ്പോസ്റ്റാണിത്. ഇതിൽ ഞാൻ മുട്ടത്തോടും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു വൈറ്റ് ഷെയ്ഡ് പോലെ ഇരിക്കുന്നത്. ബാക്കിയെല്ലാം കംപ്ലീറ്റ് നമ്മൾ ശരിക്കും നല്ല പൊടി പോലെ ആകും. മുട്ടത്തോടുകൾ ജൈവവളമായിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഈ കമ്പോസ്റ്റിലൊക്കെ ഇടുന്നത്. ഇതിൽ ധാരാളം കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് മണ്ണിലെ കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ കമ്പോസ്റ്റിൽ ഉപയോഗിക്കുമ്പോൾ മുട്ടത്തോടുകൾ ഇടുന്നത് നല്ലതാണ്. ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഇതിടുക. മണ്ണിൻ്റെ അമ്ലത്വം കുറയ്ക്കാനായിട്ട് മുട്ടത്തോടുകൾ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഒച്ചുകളെയും പ്രാണികളെയും അകറ്റാനും ഇതുപയോഗിക്കുന്നു. അതുകൊണ്ട് ഞാനും മുട്ടത്തോടുകൾ കമ്പോസ്റ്റിൽ ഇടാറുണ്ട്. ശരിക്കും നമ്മുടെ പച്ചക്കറി വേസ്റ്റൊക്കെ നല്ല പൊടി പോലെ ആയിട്ടുണ്ട്. നമ്മൾ കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇപ്പോൾ കമ്പോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കമ്പോസ്റ്റ് ബക്കറ്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ നോക്കാം. ഇതേപോലത്തെ ഒരു ബക്കറ്റ് എടുക്കുക. ഞാനൊരു അമ്പത് ലിറ്ററിൻ്റെ ബക്കറ്റാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് താഴത്തൊരു ഹോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക, ഏറ്റവും താഴെയായിട്ട് സൈഡിലായിട്ട്. അതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ സ്ലറി എടുക്കാനാണ്. അപ്പോൾ സ്ലറി എടുക്കണത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാച്ച് ചെയ്യ്. അപ്പോൾ ഇങ്ങനൊരു ടാപ്പ് എടുക്കുക. ഈ ടാപ്പിൽ സൈഡിലായിട്ട് ടഫ്ലോൺ ടേപ്പ് ഇട്ടിട്ട് റോൾ ചെയ്ത് വെക്കുക. കാരണം എന്ന് വെച്ചാൽ സൈഡിൽ കൂടി ലീക്കേജ് ഒന്നും വരാണ്ടിരിക്കാനാണ്. അതിൻ്റെ ഈ ഒരു ജോയിൻറ്റർ കൊടുക്കുക. എന്നിട്ട് ഇത് നേരെ നമ്മുടെ ബക്കറ്റിൻ്റെ താഴെ കൊണ്ടുപോയിട്ട് കണക്ട് ചെയ്ത് വെക്കുക. കണ്ടോ, ഇത് ഇപ്പുറത്തും അപ്പുറത്തും ആക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് അത് ലോക്ക് ചെയ്യണ രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് സ്ലറി എടുക്കാനൊക്കെ പറ്റണമെന്നുണ്ടെങ്കിൽ ടാപ്പ് സെറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ അത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിങ്ങനെ കറക്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ സൈഡിൽ കൂടിയൊക്കെ സ്ലറിയൊക്കെ പോയിട്ട് നമുക്കത് പെർഫെക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് നിങ്ങൾ കറക്റ്റ് ടൈറ്റായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് വെക്കുമ്പോൾ പെർഫെക്റ്റായിട്ട് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് കയറി കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഹൈറ്റുള്ള എന്തെങ്കിലും സംഭവത്തിൽ കയറ്റിയിട്ട് വെക്കുക ഈ ബക്കറ്റ്. കാരണം നമുക്ക് ഈ സ്ലറി എടുക്കാൻ പറ്റണമെങ്കിൽ അതാണ് ബെസ്റ്റ്. കണ്ടോ, ഇതേപോലെ ഒരു പാത്രമോ ബക്കറ്റോ ഒക്കെ നമുക്ക് കറക്റ്റ് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്യാപ്പ് അതിന് ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്ലറിയൊക്കെ പെർഫെക്റ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഇങ്ങനെ ടാപ്പ് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ സ്ലറി കറക്റ്റായിട്ട് റെഡി ആയിട്ട് വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് എടുക്കാനും പറ്റും. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചിരട്ടകളാണ്. കണ്ടോ, അതിന് ഇങ്ങനെ ആ പാത്രത്തിൻ്റെ ഏറ്റവും താഴത്തായിട്ട് ഇങ്ങനെ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ വെക്കുക. കാരണം ഇത് ഈ ചിരട്ട ഞാനൊരു വൺ ഇയറായിട്ട് യൂസ് ചെയ്യുന്നതാണ്. കണ്ടോ, ഇപ്പോഴും ഒരു കുഴപ്പമില്ല ഇതിന്. കാരണം ഒട്ടും ഡാമേജ് ആവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ചിരട്ട വെച്ചിട്ട് ഇങ്ങനെ കുറച്ചൊന്ന് ഹൈറ്റിലാക്കുക. നമ്മുടെ ആ ആ കണക്ഷൻ കൊടുത്തേക്കുന്ന ടാപ്പിൻ്റെ ഹോളൊന്നും അടഞ്ഞു പോകരുത്, അല്ലാത്ത രീതിയിൽ വെക്കുക. എന്നിട്ട് ഇതേപോലത്തെ ഒരു നെറ്റ് എടുക്കുക.
നമ്മുടെ ഈ സ്ലറിയൊക്കെ കറക്റ്റായിട്ട് തടയാണ്ടൊക്കെ കറക്റ്റ് പെർഫെക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തൊരു പൈപ്പ് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടൊക്കെ ചെയ്തിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ തങ്ങിയിട്ട് ഇത് ബ്ലോക്ക് ആവും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാനാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജസ്റ്റ് ഇത് വേസ്റ്റൊക്കെ ഇട്ട് തുടങ്ങാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബക്കറ്റിൻ്റെ അടപ്പുണ്ടല്ലോ, അതിൽ ഇതേപോലത്തെ ഹോൾസൊക്കെ ഇട്ട് കൊടുക്കുക. ഹോൾസൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒരു നെറ്റൊക്കെ ഇട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ ഹോളൊക്കെ കറക്റ്റ് ആയിരിക്കണം, കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടൊക്കെ പോകണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഹോൾസൊക്കെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അധികം മഴയൊക്കെ കൊള്ളാത്ത സ്ഥലത്ത് വെക്കുക, കാരണം കുറേ വെള്ളമൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇതേപോലെ കുറച്ച് പച്ചക്കറി വേസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് ഡെയിലി വന്നത് വന്ന ഫസ്റ്റ് പച്ചക്കറി വേസ്റ്റ് കുറേശ്ശെയായിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നേരെ ഡയറക്റ്റ് ഇതിനകത്തോട്ട് ഇടുക, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, ഇതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളിങ്ങനെ പച്ചക്കറി വേസ്റ്റ് കിട്ടിയത് ഫുള്ളാ ബക്കറ്റ് ഫുള്ളായി കഴിയുമ്പോൾ അതിങ്ങനെ അടച്ചു വെക്കുക. എന്തായാലും ഒരു ടു മന്ത്സ് പിടിക്കും കമ്പോസ്റ്റ് കറക്റ്റായിട്ട് റെഡി ആയിട്ട് വരാനായിട്ട്. ബക്കറ്റ് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് അടച്ചു വെച്ചേക്കുക, വേറൊന്നും ചെയ്യണ്ട, സ്ലറി മാത്രം എടുത്തോണ്ടിരിക്കുക. നമ്മളിങ്ങനെ ഈ ബക്കറ്റ് സെറ്റ് ചെയ്യുന്ന ടൈമിൽ രണ്ട് ബക്കറ്റ് സെറ്റ് ചെയ്ത് വെക്കുക, കാരണം ഒരെണ്ണം ഫുള്ളായി കഴിയുമ്പോൾ അടുത്തതിലേക്ക് ഫില്ല് ചെയ്യുക, അങ്ങനത്തെ രീതിയിൽ. പിന്നെ ഇതിൽ ഈ ഫുഡ് വേസ്റ്റ് ഒന്നും ഇടരുത്, അതേപോലെ തന്നെ നോൺ വെജ് ഐറ്റംസ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇടരുത്, കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് അതിനകത്ത് കിട്ടില്ല. അപ്പോൾ മാക്സിമം ഓർഗാനിക് ആയിട്ടുള്ള ഐറ്റംസ് മാത്രം അതിനകത്ത് ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്നിട്ടിത് അടച്ചിങ്ങനെ വെക്കുക നല്ല ഓക്കെ ആയിട്ട്. കണ്ടോ, ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുനിന്ന് സ്ലറി വരുന്നതൊക്കെ കറക്റ്റായിട്ട് എടുക്കാം. അത് കഴിഞ്ഞ് ടാപ്പ് അടച്ച് വെച്ചാൽ മതി. ഡെയിലി എടുക്കാൻ പറ്റുള്ളൂ, ഡെയിലി കുറേശ്ശെ ആയിട്ടൊക്കെ വരും. അപ്പോൾ അതിൽ പത്തിരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്ക് എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കാം. ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറാണ് ശരിക്കും ഈ ഓർക്കിഡ്സിന്. അതേപോലെ ലിക്വിഡായിട്ടൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന വളങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന ബെസ്റ്റ് സ്ലറിയൊക്കെ ഇതിൽ നിന്ന് കിട്ടും. കമ്പോസ്റ്റ് നമുക്ക് എടുക്കുകയും ചെയ്യാം. ഒരു ടു മന്ത്സ് പിടിക്കും. പറയേണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാർവകളുണ്ടോ, ഇത് കമ്പോസ്റ്റിൽ മെയിനായിട്ട് വരുന്നതാണ്. ഇത് കണ്ടാലും പേടിക്കൊന്നും വേണ്ട. ചിലവർ ഇത് പുഴുവാണോ, ഇത് പുഴു വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. പക്ഷേ ഇതാണ് ശരിക്കും കമ്പോസ്റ്റിൽ മെയിനായിട്ട് വേണ്ടത്. ഇത് ബ്ലാക്ക് സോൾജേഴ്സിൻ്റെ ലാർവകളാണ്. ഇത് ജൈവവളം ഉണ്ടാക്കുന്നതിലിട്ട് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. വേഗത്തിലുള്ള കമ്പോസ്റ്റിങ്ങൊക്കെ ഇവർ ഇവരുണ്ടെങ്കിൽ പറ്റും. സാധാരണ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിൽ ജൈവമാലിന്യങ്ങളെ വിഘടിപ്പിക്കാൻ ഈ ലാർവകൾക്ക് കഴിയും. മാത്രമല്ല ഈ ലാർവകളെ കോഴി, താറാവ്, മീൻ തുടങ്ങിയവയ്ക്ക് തീറ്റയായിട്ട് നൽകാം. ഇതിൽ ഫോർട്ടി പെർസെൻറ്റേജ് അധികം പ്രോട്ടീനും ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് മൃഗങ്ങളുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. മാത്രമല്ല ചുമ്മാ വെറുതെ ഒന്ന് ഓൺലൈനിൽ ബ്രൗസ് ചെയ്താൽ തന്നെ അറിയാം, ഇത് ആൾ നിസ്സാരക്കാരനൊന്നുമല്ല, ഭയങ്കര കോസ്റ്റ്ലിയാണിത്.
ഈ സെയിൽ ചെയ്യാനൊക്കെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കമ്പോസ്റ്റിൽ കാണുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പോസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് റെഡിയാവുമെന്നാണ് അതിനർത്ഥം. ഇതാണ് ബ്ലാക്ക് സോൾജേഴ്സ് ഫ്ലൈ. ഇതിൻ്റെ ലാർവകളാണ് നേരത്തെ കണ്ടത്. ഈ ഓർഗാനിക് കമ്പോസ്റ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോഴുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സ്ലറി എടുക്കാൻ പറ്റും, കമ്പോസ്റ്റ് എടുക്കാൻ പറ്റും. മാത്രമല്ല ഇതിനകത്തുള്ള ലാർവകളെ നമുക്ക് മറ്റ് ജീവികൾക്ക് കൊടുക്കാനും പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കൂ. നമ്മൾ വെജിറ്റബിൾ വേസ്റ്റൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുള്ള ബെസ്റ്റ് വളമാണ്. അപ്പോൾ അടിപൊളി റിസൾട്ടാണ്. ആ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റെഡിയാവണ ഇത് നമുക്ക് മനസ്സിലാവുന്നത് സ്ലറി വരുന്നത് നിൽക്കും. ഒരു രണ്ട് മാസം കഴിയുമ്പോൾ സ്ലറി വരുന്നതിൻ്റെ ഒരു ക്വാണ്ടിറ്റിയൊക്കെ കുറയാൻ തുടങ്ങും. പിന്നെ അത് മാത്രമല്ല, ഈ കമ്പോസ്റ്റ് പതുക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരും. നല്ല ഡ്രൈ ആവും, നല്ല പൊടി പോലെ ആവും. ആ പൊടി പോലെ ആവുന്ന രീതിയിലാണ് നമ്മൾ ഈ കമ്പോസ്റ്റ് എടുക്കുക. അപ്പോൾ ബക്കറ്റ് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊരു ടു മന്ത്സ് നേരത്തേക്ക് ഒന്നും ചെയ്യേണ്ട, അത് തന്നെ അത് റെഡി ആയിക്കോളും. വെള്ളമൊന്നും വീഴാണ്ട് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ സ്ലറി ഇടയ്ക്ക് അവിടെ കെട്ടിക്കിടക്കണുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. കാരണം സ്ലറി അങ്ങനെ കെട്ടി നിൽക്കാൻ പാടില്ല. സ്ലറി കറക്റ്റായിട്ട് നമ്മൾക്ക് പുറത്തേക്ക് വരണം, എന്നാലാണ് കമ്പോസ്റ്റ് കറക്റ്റായിട്ട് റെഡി ആവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇത് ഇളക്കിയൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, കറക്റ്റ് അങ്ങനെ തന്നെ വെച്ചാൽ മതി. ഒരു ടു മന്ത്സ് കഴിയുമ്പോഴത്തേക്കും പെർഫെക്റ്റ് ആയിട്ട് വന്നോളൂ. അത് നല്ല പൊടിയായിട്ട് നല്ല ഡ്രൈ ആകും. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും ഓക്കെ അത് സെറ്റായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, കിടിലൻ റിസൾട്ടാണ്, അടിപൊളിയാണ്.